നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വിവിധ മേഖലകളിൽ പരിശോധന നടക്കുന്നുണ്ട്. എല്ലാ മേഖലകളിലേക്കും പരിശോധനയുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നിലവിലൊരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ധനകാര്യ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ഏത് പഞ്ചായത്തിന് കീഴിലാണോ പരിശോധന നടത്തേണ്ടത് ആ ഒരു പഞ്ചായത്തിൽ നിന്നുള്ള ഓഫീസർമാർ, ഇവരടങ്ങുന്ന സംഘമാണ് വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവിൻ്റെ അഡ്രസ്സിലേക്ക് എത്തിച്ചേർന്ന് പരിശോധിക്കുന്നത്. നമ്മളുടെ വീടിൻ്റെ സാഹചര്യങ്ങളാണ് പരിശോധനാ വിധേയമാക്കുക. അതായത് പെൻഷൻ ഗുണഭോക്താവിന് സാമ്പത്തികമുണ്ടോ, ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ധനസഹായം ഇവർക്ക് ആവശ്യമുള്ളതാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പരിശോധനാ വിധേയമാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ പതിനഞ്ച് വീടുകളിൽ നിന്ന് പന്ത്രണ്ട് വീട്ടിലും ഗുണഭോക്താക്കൾ അനർഹരാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. സാമ്പത്തികം കൂടുതലുള്ളവരെ, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകൾ സ്വന്തമായുള്ളവർ, അതോടൊപ്പം തന്നെ വീട്ടിൽ എ സി, അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ റിമോട്ട് കൺട്രോൾ ഗേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ, കൃഷിഭൂമി, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം പരിശോധനാ വിധേയമാക്കും. ബന്ധപ്പെട്ട രേഖകൾ സർക്കാർ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ അത് കൊടുക്കുക എന്നുള്ളതും നമ്മളുടെ ഒരു ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ വീടുകളിലുണ്ടോ എന്നും പരിശോധിക്കുക. എല്ലാ മേഖലയിലേക്കും തുടക്കത്തിൽ തന്നെ പരിശോധനയ്ക്ക് എത്തിച്ചേരുകയില്ല. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത് നടത്തുന്നത്. അതുമാത്രമല്ല, ഒക്ടോബർ നവംബർ മാസങ്ങളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. അതുകൊണ്ട് തന്നെ കർശന പരിശോധനകളിലേക്ക് സർക്കാർ ഇപ്പോൾ പ്രവേശിക്കാൻ സാധ്യതയില്ല. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ ഇനി ആർക്കെങ്കിലുമൊക്കെ സ്വയമേ ഇത് വേണ്ട എന്ന് വെക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത് അറിയിക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്ത്രീ ഗുണഭോക്താക്കൾക്ക് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കേണ്ടതാണ്. ഇനി സമർപ്പിക്കാനുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം സമർപ്പിക്കുക. അറുപത് വയസ്സോ അതിന് മുകളിലോ പ്രായമുള്ളവർക്ക് ഈ രേഖ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അവർക്ക് തുടർന്നും പെൻഷൻ ലഭിക്കാൻ വേണ്ടിയാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. നമ്മളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനം ഏതാണോ അവിടെ ഇത് നേരിട്ട് ഏൽപ്പിക്കുക. ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് ഏൽപ്പിക്കുക. പെൻഷൻ ഗുണഭോക്താവിൻ്റെ വീട്ടിൽ നിന്ന് മറ്റ് ബന്ധുമിത്രാദികൾക്കും ഇത് സമർപ്പിക്കാൻ സാധിക്കും. പെൻഷൻ ഗുണഭോക്താവ് തന്നെ നേരിട്ട് എത്തിച്ചേരണമെന്ന് ഇല്ല. അപ്പോൾ ഈ രേഖകൾ കൊടുക്കാത്തവരുണ്ടെങ്കിൽ കൊടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്തവർക്ക് മാർച്ച് മാസം മുതലൊക്കെ ആനുകൂല്യം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മത്സ്യബന്ധന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെയുള്ളവർക്കെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കും വിവിധ ആനുകൂല്യങ്ങൾ, ഇൻഷുറൻസുകൾ, അതോടൊപ്പം തന്നെ ധനസഹായ പദ്ധതികൾ, സബ്സിഡികൾ ഇവയെല്ലാം ലഭ്യമാകുന്നതിന് വേണ്ടി അവരുടെ ക്ഷേമനിധി അംഗത്വം പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കുടിശ്ശിക വരുത്തിയിട്ടുള്ളവർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ കുടിശ്ശികയെല്ലാം അടയ്ക്കുന്നതിന് വേണ്ടി അംശാദായം അടച്ച് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം ഉൾപ്പെടെ ഈ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. ഈ ക്ഷേമനിധി ബോർഡിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, ആധാർ കാർഡ്, റേഷൻ കാർഡ് ഇങ്ങനെയുള്ള വിവിധ രേഖകളുമൊക്കെ ആയിട്ട് വേണം എത്തിച്ചേർന്ന് മ- ക്ഷേമനിധി ബോർഡിൻ്റെ ഓഫീസുകളിൽ എത്തിച്ചേർന്ന് ഇത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ അർബൻ സ്കീമിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം മുതൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിലേക്കുള്ള രജിസ്ട്രേഷനും ആരംഭിച്ചിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിലുള്ളവർക്ക് സ്വന്തമായിട്ട് പാർപ്പിടം പണിയുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്നതാണ് പദ്ധതി. ബാങ്ക് വഴി വായ്പ ലഭ്യമാക്കുന്ന സ്കീമാണ്. അത്രയും തുക വേണ്ടാത്തവർക്ക് എട്ട് ലക്ഷം രൂപ വരെയൊക്കെ പന്ത്രണ്ട് വർഷത്തെ തിരിച്ചടവ് കാലാവധി നൽകുന്ന സ്കീമുകളുണ്ട്. അതോടൊപ്പം തന്നെ വായ്പാ തുകയിന്മേൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് അടുത്ത സബ്സിഡി കൂടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകുന്നുണ്ട്. എന്നാൽ കേരള സംസ്ഥാനം ഇതിൽ ഒപ്പുവെച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. വളരെ വൈകാതെ സംസ്ഥാന സർക്കാരും ഒപ്പുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.